പേര് രാജേന്ദ്രൻ, വയസ്സ് 20. ബാല്യവും കൗമാരവും കടന്നുപോയതറിയാതെ 6 വർഷം ഒരേ കിടപ്പ്. 15-ാം വയസ്സിൽ അപസ്മാരം വന്ന് തളർന്നുപോയതാണ് ഇവന്റെ ശരീരം. നെടുമങ്ങാട് നന്ദിയോട് റോഡരികത്തെ ഈ ഷെഡാണ് ഇവന്റെ വീട്. അച്ഛൻ ശശിധരൻ, വയസ്സ് 60. വാർദ്ധക്യത്തിൽ തന്നെ പരിചരിക്കേണ്ട മകനെ പരിചരിക്കുന്നു. മലവും മൂത്രവും മാറ്റി വെറും നിലത്ത് വർഷങ്ങൾ കിടന്നുണ്ടായ വ്രണങ്ങളിൽ മരുന്നിട്ട് മകന് കൂട്ടായി കൂടെയിരിക്കുന്നു. കൂലിപ്പണി ചെയ്തുണ്ടാക്കുന്ന ചെറിയ വരുമാനം ഒരു മാസത്തെ മരുന്നിനു പോലും തികയില്ല. സന്മനസ്സുള്ളവർ ചില മരുന്നുകൾ തന്ന് സഹായിക്കും.
അധികാരികൾ ആരും ഇതുവരെ ഒരു രൂപ പോലും സഹായിച്ചിട്ടില്ല. അമ്മയ്ക്ക് ഹാർട്ടിൻ്റെ അസുഖമായിരുന്നു. 6 വർഷം ഞാൻ കൊണ്ടു നടന്നു. പിന്നെ മെഡിക്കൽ കോളേജിൽ ഒരു യൂണിറ്റുണ്ട്. അവസാനം അവർ കാണാത്തത്. അപ്പോൾ അതിട്ട് എൻ്റെ ആൾക്കാർ അരിയും സാധനങ്ങളും കൊണ്ട് എൻ്റെ മോന് കൊടുക്കാൻ വേണ്ടി. പിന്നെ മറ്റുള്ള ഇതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ.
അടുത്തെങ്ങും പുകയാത്ത അടുപ്പ്, മൂന്നോ നാലോ പാത്രങ്ങൾ. ഈ കൂരയ്ക്ക് ഇതുതന്നെ ധാരാളം. പിന്നെയുള്ളത് ചെറിയൊരു ബെഡ്. അതിൽ മകനെ കിടത്തി തൊട്ടടുത്ത് ഫ്ലെക്സ് ഷീറ്റ് വിരിച്ചാണ് ശശിധരൻ കിടക്കുന്നത്.
ഈ കുട്ടിക്ക് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് ഡോക്ടർ ശുപാർശ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് വാങ്ങിക്കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനും വേണം ഒരു 1500 രൂപ ഒരു മാസം. അപ്പോൾ അങ്ങനെ ഏതാണ്ട് ഒരു 10-3000-ത്തിനപ്പുറം രൂപ മാസം തോറും ഈ ഇദ്ദേഹം ഇത് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിനുള്ള കഴിവൊന്നുമില്ല.
രാജേന്ദ്രന്റെ അമ്മ രാജമ്മ മരിച്ചിട്ട് 3 വർഷം കഴിഞ്ഞു. അന്നു മുതൽ ഒറ്റയ്ക്ക് മകനെ നോക്കാൻ ബുദ്ധിമുട്ടുകയാണ് ഇദ്ദേഹം. സമയം വൈകി. മകനെ ഒറ്റയ്ക്ക് കിടത്തി വാതിൽ ചാരി ശശിധരൻ ഇറങ്ങുകയാണ് ഇന്നത്തെ അന്നം തേടി. സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയോ സ്ഥിര വരുമാനമോ ഇല്ല. പ്രായത്തിന്റെ അവശതകൾ പേറുന്ന ശശിധരൻ നായർക്കും സ്വയം ഒന്ന് അനങ്ങാൻ പോലും കഴിയാത്ത മകനും ഇനി വേണ്ടത് സുമനസ്സുകളുടെ സഹായമാണ്. ക്യാമറമാൻ കൃഷ്ണപ്രസാദിനൊപ്പം ആതിര സുധാകരൻ, News 18 Thiruvananthapuram.